മങ്കട സി.എച്ച് സെൻറർ ഫെബ്രുവരി 3-ന് ശനിയാഴ്ച നാടിന് സമർപ്പിക്കും. വൈകിട്ട് 3 മണിക്ക് രാഷ്ട്രീയ, മത, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന ചടങ്ങിൽ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ മങ്കട സി.എച്ച് സെൻറർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. തുടക്കത്തിൽ പ്രതിവർഷം 50 പേർക്ക് വീതം 10,000 ഡയാലിസിസുകൾ സൗജന്യമായി നൽകാനാണ് മങ്കട സി.എച്ച് സെന്ററിലൂടെ ഉദ്ദേശിക്കുന്നത്.
ആതുര സാമൂഹ്യ സേവന രംഗങ്ങളിൽ തുല്യതയില്ലാത്ത പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്ന സി.എച്ച് സെന്ററുകളുടെ കൂട്ടത്തിലേക്ക് ഒരു കേന്ദ്രം കൂടി കടന്നു വരികയാണ്. മങ്കട ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപം 24 സെന്റ് സ്ഥലത്ത് 12,000 ചതുരശ്ര അടി വിസ്തീർണത്തിൽ മൂന്ന് നിലകളിലായി മങ്കട സി.എച്ച് സെന്റർ യാഥാർത്ഥ്യമായി. ആധുനിക സംവിധാനങ്ങളോടെയുള്ള കെട്ടിടത്തിൽ dialysis centre, physiotherapy centre, pharmacy, medical lab, medical clinic, counselling centre തുടങ്ങിയ വിഭാഗങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഫെബ്രുവരി 3-ന് പകൽ 3 മണിക്ക് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ മങ്കട സി.എച്ച് സെന്റർ ഉദ്ഘാടനം ചെയ്യുമെന്ന് സി.എച്ച് സെന്റർ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എംപിമാർ, എംഎൽഎമാർ, രാഷ്ട്രീയ നേതാക്കൾ, മതപണ്ഡിതർ, കെഎംസിസി ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ സംബന്ധിക്കും. തുടക്കത്തിൽ പ്രതിവർഷം 50 പേർക്ക് വീതം 10,000 ഡയാലിസിസുകൾ സൗജന്യമായി നൽകാനാണ് മങ്കട സി.എച്ച് സെന്റർ ഉദ്ദേശിക്കുന്നത്.
ഇതിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് പ്രാരംഭഘട്ടത്തിൽ 50 പേർക്ക് ഡയാലിസിസാണ്. അത് പൂർണ്ണമായിട്ടും സൗജന്യമാണ്. ഇത് ഒരു സാധാ ഡയാലിസിസ് സെൻറ്റർ പോലെയല്ല. നമ്മൾ പൂർണ്ണമായും ഡോക്ടർമാരുടെ നിയന്ത്രണത്തിൽ, അതുപോലെ ഹൈടെക് സംവിധാനത്തിലുള്ള എല്ലാ മോഡേൺ ടെക്നോളജീസും ഉൾപ്പെടുത്തിയിട്ടുള്ള ഡയാലിസിസ് സെൻ്റർ നിങ്ങൾക്ക് അവിടെ പോയിട്ട് അത് കാണാവുന്നതാണ്. 50 പേരെയാണ്. അത് 50 പേരെ സെലക്ഷൻ നമ്മൾ അവർക്ക് പ്രത്യേക മാർക്ക് അലോട്ട് ചെയ്ത് കൊടുത്ത് അവരുടെ വരുമാനം, മറ്റ് സോഴ്സുകൾ എന്ന് ആപ്ലിക്കേഷൻസ് കോൾ ഫോർ ചെയ്ത ആപ്ലിക്കേഷൻസിൽ നിന്ന് മാർക്ക് അലോട്ട് ചെയ്ത്, മാനദണ്ഡ പ്രകാരമുള്ള മാർക്ക് അലോട്ട് ചെയ്ത് അതിനാണ് സെലക്ട് ചെയ്യുന്നത്. അതല്ലാതെ മറ്റൊരു പരിഗണനയും കൊടുക്കുന്നില്ല. മറ്റേ പൊളിറ്റിക്സോ ജാതിയോ മതമോ മറ്റൊരു ക്രൈറ്റീരിയയും അതിനില്ല.
സ്വദേശത്തും വിദേശത്തുമുള്ള സുമനസുകൾ, കെഎംസിസി കമ്മിറ്റികൾ, പാർട്ടി പ്രവർത്തകർ, അനുഭാവികൾ ഉൾപ്പെടെയുള്ളവരുടെ സഹായം കൊണ്ടാണ് കേന്ദ്രം പൂർത്തിയാക്കാനായത്.
ഇതിൻ്റെ ഫണ്ടിങ് എന്ന് പറഞ്ഞാൽ ഇതിൽ സാധാരണക്കാർ, ഇതൊരു ചാരിറ്റബിൾ സൊസൈറ്റിയാണ്. 5000 രൂപ മെമ്പർഷിപ്പ് വാങ്ങി ഓരോരുത്തർ ഇതിൽ അംഗമാകുന്നത് ആർക്കും ആവാം. ഞങ്ങളതിലെല്ലാ ആളുകളെയും welcome ചെയ്തു. പക്ഷേ ഇതിൻ്റെ ആശയം നമുക്ക് അറിയുന്ന പോലെ മുസ്ലിം ലീഗ് പാർട്ടിയാണ്. ചില സ്ഥലത്ത് ട്രസ്റ്റായിട്ട് നടത്തും, ചില സ്ഥലത്ത് പിന്നെ സൊസൈറ്റീസ് ആയിട്ട് നടത്തും. ഇവിടെയുള്ള ചാരിറ്റബിൾ സൊസൈറ്റീസ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന സംഘടനയാണ്. അത് 250 രൂപ, 1 രൂപ മുതൽ തന്ന ആളുകളുണ്ടെന്ന് പറയാം. ഗൂഗിൾ പേയിലൊക്കെ 254 രൂപ മുതൽ കുട്ടികൾ, എംഎസ്എഫിൻ്റെ കുട്ടികൾ പഴയ പത്രം കളക്ട് ചെയ്ത് വിറ്റുണ്ടാക്കിയ കാശ് മുതൽ ഓരോരുത്തരും, ഉള്ള ആളുകളും ഇല്ലാത്ത ആളുകളും നാട്ടിൽ നിന്നും പുറത്തു നിന്നും സംഭാവനയായിട്ട് തന്ന, പ്രത്യേകിച്ച് കെഎംസിസി, ഞങ്ങളെ മങ്കട നിയോജക മണ്ഡലത്തിലെ കെഎംസിസികൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ, അത് ബ്രിട്ടനിൽ പോലും, ബ്രിട്ടനിൽ അഞ്ചോ ആറോ പേരുള്ളൂ മങ്കട മണ്ഡലക്കാർ, അവർ പോലും ഇതിലേക്കൊരു കോൺട്രിബ്യൂഷൻ തന്നിട്ടുണ്ട്. ബ്രിട്ടൻ, ഓസ്ട്രേലിയ, അതുപോലെ മറ്റേ നമ്മുടെ പശ്ചിമേഷ്യയിലെ ഓൾമോസ്റ്റ് ഓൾ പ്ലേസസ് ഒക്കെ മണ്ഡലം കെഎംസിസികളുണ്ട്. മണ്ഡലം കെഎംസിസികളും ഞങ്ങളെ പഞ്ചായത്തിലെ കെഎംസിസികളും ഒക്കെ കൂടി അവരും അതുപോലെ നാട്ടിൽ നിന്നും ഈക്വലായിട്ട് അല്ലെങ്കിൽ equal or something better than equal അവിടുന്ന് നമുക്ക് ഇവിടുന്നും നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്.
അവർക്ക് ചായ കൊടുത്തോ? കുടിച്ചില്ല. ചെറുമ്പ് കുടിച്ചിട്ടില്ല.
ആളുകൾ അവരെ സക്കാത്ത് സൗജന്യം.
ആംബുലൻസ് സർവീസ്, മരണാനന്തര പരിപാലനം, മൊബൈൽ ഫ്രീസർ, മങ്കട സർക്കാർ ആശുപത്രി കേന്ദ്രീകരിച്ചു വരുന്ന രോഗികൾക്ക് ആവശ്യമായ പരിചരണവും സി.എച്ച് സെന്ററിലൂടെ ലഭ്യമാക്കും. സി.എച്ച് സെന്ററിൽ സജ്ജീകരിച്ച മിനി ഹാൾ പൊതു സാമൂഹിക ആരോഗ്യ പരിപാടികൾക്ക് സൗജന്യമായി അനുവദിക്കാനാണ് തീരുമാനം. 2013 മെയ് മാസത്തിൽ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചാണ് സെന്ററിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. അന്നു മുതൽ വിവിധ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ ചെയ്തു വരികയാണ് മങ്കട സി.എച്ച് സെന്റർ. സി.എച്ച് മുഹമ്മദ് കോയ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിലാണ് സെന്റർ പ്രവർത്തിച്ചു വരുന്നത്. വാർത്താ സമ്മേളനത്തിൽ CH centre general secretary advocate Kunjali, treasurer Ummer Arakkal, administrator Sameeha Ali Kalathil, ജില്ലാ പഞ്ചായത്ത് അംഗം ടി.പി. ഹാരിസ് തുടങ്ങിയവർ പങ്കെടുത്തു.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.